നല്ല flowershow പോലെ ഇവിടെ പൂക്കൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. വാട്ടർമെലൺ കിസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും പുതിയൊരു വെറൈറ്റിയാണ്. കഴിഞ്ഞ വർഷം ഒരുപാട് bougainvillea പ്രേമികൾ അന്വേഷിച്ചൊന്നും കിട്ടാതെ പോയ പ്ലാന്റ് ആണ്. ഇതുപോലെ നിറച്ച് ഫ്ലവർ ഉണ്ടാവുന്നത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് അടർണ, എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് അടർണ. നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന ഒരു എല്ലാ വെറൈറ്റിയാണ്. ഇതൊരു പുതിയ വെറൈറ്റി ബൊഗൈൻവില്ലയാണ്. ഇതിന്റെ പൂക്കൾ കാണാൻ പ്രത്യേക ഭംഗിയാണ്. നിറച്ച് ഫ്ലവർ ഉള്ള പ്ലാന്റുകൾ നമ്മൾ നല്ല വൈറ്റ് പോട്ടിൽ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല പീച്ച് കളറിൽ നിറച്ച് തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റി. ഒരു ഏഴ് എട്ട് കളേഴ്സ് ഇതിൻ്റെ അകത്ത് മാറി മാറി വരും എന്നുള്ളതാണ്. ഇത് ബട്ടർഫ്ലൈ ഷേപ്പിൽ തന്നെ പിങ്കും ലൈറ്റ് ഷെയ്ഡും കൂടി നിറച്ച് ഫ്ലവറുള്ള പ്ലാന്റുകളാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഞങ്ങൾ ഈ bougainvillea ചെടികൾ പരിപാലിക്കുന്നുണ്ട്. അതൊരു സെയിലിലേക്ക് വന്നിട്ട് ഇപ്പോൾ മൂന്നാമത്തെ വർഷമാണ്. നമ്മുടെ നഴ്സറിയുടെ പേര് കടലാസ് പൂവ് എന്നാണ്. ഇത് വരുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് വാഴക്കാല ദേശീയ കവല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ മേരിമാത സ്കൂളിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ അടുത്ത് നൂറിൽ കൂടുതൽ ബൊഗൈൻവില്ലകളുടെ വെറൈറ്റി കളക്ഷനുകളുണ്ട്. അതുകൂടാതെ ഒരു അയ്യായിരത്തോളം പ്ലാന്റുകൾ നമ്മളിപ്പോൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ വർഷത്തെ താരമായിട്ടിരിക്കുന്ന ഒരു വെറൈറ്റി ബൊഗൈൻവില്ലയാണ് മാജിക് ഐസ്ക്രീം. ഇതിൻ്റെ ലീഫിനും ഫ്ലവറിനും ഒരേപോലെ ഭംഗിയാണ്. ലീഫിൻ്റെ ഈ മഞ്ഞ കളറ് പ്രത്യേക ഭംഗിയാണ് ഈ പൂവിൻ്റെ ഇടയ്ക്ക് അതിന് നൽകുന്നത്. ഇത് ഇപ്പോൾ പൂവിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിന് നിറച്ച് പൂവായി കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ഭംഗിയായിരിക്കും ഇത് കാണാനായിട്ട്. ഇത് മഹാറാണി എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. കഴിഞ്ഞ വർഷമാണ് ഇത് കിട്ടിയത്. ഈ വർഷമാണ് പക്ഷെ അത് ഭയങ്കര സ്റ്റാറായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ്. ഇതിൻ്റെ പ്രത്യേകത അതിൻ്റെ ഫ്ലവേഴ്സാണ്. വൈറ്റ് ഫ്ലവറിൽ ലിപ്സ്റ്റിക് ഇട്ട പോലെ ഓറഞ്ചും പീച്ചും കൂടി ഷെയ്ഡ് അതിൻ്റെ അകത്തേക്ക് വരുന്നതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് ഓറഞ്ച് സെപ്റ്റംബർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിപ്പോൾ ഈ വർഷം പുതുതായിട്ട് ഇറങ്ങിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ വേറൊരു വെറൈറ്റി നേരത്തെ മുതലുണ്ട്, red സെപ്റ്റംബർ. അതിൻ്റെ തന്നെ ഏറ്റവും പുതിയ ഒരു വെറൈറ്റിയാണ് ഇത് ഓറഞ്ച് സെപ്റ്റംബർ. ഇത് ബ്രിസാ റെഡ് എന്ന് പറഞ്ഞ പുതിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് തുടക്കത്തിലൊരു ചെറിയ പിങ്ക് ഷെയ്ഡ്, അതിനുശേഷം നല്ല റെഡാവും, അതിനുശേഷം അതൊരു ഓറഞ്ച് ഷെയ്ഡിലേക്ക് മാറും. ഇത് കണ്ടോ, ഇതിപ്പോൾ ഇതുപോലെ നമ്മൾ നല്ല വെള്ള പോട്ടിൽ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കസ്റ്റമേഴ്സിന് ഈ പ്ലാന്റ് കൊടുക്കുന്നത്. ഈ വർഷം ബ്രിസാ റെഡിൻ്റെ ഒരുപാട് പ്ലാന്റ്സ് നമ്മൾ ഇതുപോലെ വൈറ്റ് പോട്ടിൽ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് തായ്ലൻഡ് പ്രിൻസസ് എന്ന് പറയുന്ന പുതിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവറാണ് ഇതിൻ്റെ പ്രത്യേകത. ഫ്ലവർ ആദ്യമേ തന്നെ ഒരു ഡാർക്ക് ഒരു ബ്രൗൺ ഷെയ്ഡിൽ ഫ്ലവർ വന്നിട്ട് അത് പിന്നെ വീണ്ടും ഒരു നല്ല ലൈറ്റ് പീച്ച് ഷെയ്ഡിലേക്ക് അതിൻ്റെ ഫ്ലവർ മാറുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകത തായ്ലൻഡ് പ്രിൻസസിൻ്റെ. ഇത് ഗോൾഡൻ സമ്മർ വൈറ്റ് എന്ന് പറഞ്ഞാൽ പുതിയ വെറൈറ്റി ബൊഗൈൻവില്ലയാണ്. ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ലീഫാണ്. നല്ല ഗോൾഡൻ ഷെയ്ഡിലെ ലീഫ്, അതിൻ്റെ ഇടയ്ക്ക് ഒരു പച്ച ഷെയ്ഡും കൂടി വരുമ്പോഴത്തേക്ക് പ്രത്യേക ഭംഗിയാണ് അതിൻ്റെ ലീഫ് കാണാൻ. നമ്മുടെ ഹവായ് വൈറ്റ് പോലെ തന്നെ നിറച്ച് ഫ്ലവർ ഇടുന്ന ഒരു വെറൈറ്റിയാണ് ഗോൾഡൻ സമ്മർ വൈറ്റ്. ഇത് കണ്ടോ, ഗോൾഡൻ സമ്മർ വൈറ്റിൻ്റെ ഇതുപോലെ നിറച്ച് ഫ്ലവറുള്ള പ്ലാന്റുകൾ നമ്മൾ നല്ല വൈറ്റ് പോട്ടിൽ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് സക്കുറ ബലാക്കാൻ. കഴിഞ്ഞ വർഷം ഒരുപാട് bougainvillea പ്രേമികൾ അന്വേഷിച്ചൊന്നും കിട്ടാതെ പോയ പ്ലാന്റ് ആണ് ഇത്. ഈ പ്രാവശ്യം നമ്മൾ ഇതുപോലെ വൈറ്റ് പോട്ടിലും ഇതുപോലെ തന്നെ അതിൻ്റെ ചെറിയ പോട്ടിലും നമ്മൾ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് ഇവിടെ ഒരുപാട് പ്ലാന്റുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സക്കുറ ബലാക്കാൻ്റെ പ്ലാന്റ് നമ്മൾ ഇതുപോലെ നല്ല ഭംഗിയുള്ള സെറാമിക് പോട്ടിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വീടിൻ്റെ സിറ്റ് ഔട്ടിലും അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലത്തൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ വെക്കാൻ പറ്റുന്നതാണ്. സക്കുറ ബെല്ലാക്കാൻ്റെ ഫ്ലവർ ഫസ്റ്റ് വരുമ്പോൾ ഇതുപോലെ നല്ല പിങ്ക് പീച്ച് കളറിലാണ് വരുന്നത്. പിന്നീട് അത് കളർ മാറി ഇതുപോലെ ഒരു ക്രീം ഷെയ്ഡിലേക്ക് വരുന്നു. ഇത് ബ്രിസയുടെ മറ്റൊരു വെറൈറ്റിയാണ് ബ്രിസ പിങ്ക്. ഇത് ബ്രിസയുടെ പീച്ചും റെഡും ഒക്കെ പോലെ തന്നെ നിറച്ച് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ബ്രിസ പിങ്ക്. ഇപ്രാവശ്യം നന്നായിട്ട് ഫ്ലവർ ഇട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണിത്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. ഇത് ഒട്ടും മുള്ളില്ലാത്ത നല്ലൊരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഐഡിയ എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. പക്ഷേ ഇത് നല്ല കൊല കുത്തി നല്ല നിറച്ച് ഫ്ലവർ ഇടുന്ന ഒരു പ്ലാന്റ് ആണ്. ഒട്ടും തന്നെ മുള്ളില്ലാതെ നിറച്ച് ഫ്ലവർ ഇടുന്ന ഒരു പ്ലാന്റ് ആണിത്. ഇത് മാർബിൾ വൈറ്റ് എന്ന് പറയുന്ന പുതിയ വെറൈറ്റി ബൊഗൈൻവില്ലയാണ്. വൈറ്റ് ഫ്ലവറും ലീഫാണ് അതിൻ്റെ പ്രത്യേകത. നല്ല മാർബിൾ ഡിസൈൻ ഉണ്ട്. ലീഫിൽ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ഡിസൈൻ വരുന്നൊരു വെറൈറ്റിയാണ്. ഇതുപോലെ തന്നെ നിറച്ച് നല്ല തിക്കായിട്ട് തന്നെ ഫ്ലവർ, നല്ല വലിയ ഫ്ലവർ വരുന്ന വെറൈറ്റി ബൊഗൈൻവില്ലയാണ് ഈ മാർബിൾ വൈറ്റ്. സിൻഡായി വെറൈറ്റിപ്പെട്ട ബൊഗൈൻവില്ലയാണ്. സിൻഡായി ഓറഞ്ച് ആണിത്. ഇതുപോലെ നിറച്ച് ഫ്ലവർ ഉണ്ടാവുന്നത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സിൻഡായി വെറൈറ്റി എല്ലാം നല്ല തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ തന്നെ സിൻഡായി റെഡും സിൻഡായി വൈറ്റും സിൻഡായി യെല്ലോയും ഒക്കെ നമുക്കുണ്ട്. സിൻഡായി വെറൈറ്റിയിലെല്ലാം നല്ല നിറച്ച് തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് സിൻഡായി. ഇത് സിൻഡായി ഓറഞ്ച് ആണ്. ഇത് സിൻഡായി യെല്ലോ ആണ്. ഇനി ഇതിൻ്റെ റെഡും വൈറ്റും ഉണ്ട്. നല്ല പീച്ച് കളറിൽ നിറച്ച് തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റി. നമുക്കിതിൻ്റെ ഐഡിയ കൃത്യമായിട്ട് അറിയില്ല. ബട്ടർഫ്ലൈ ഷേപ്പിൽ നല്ല ഭംഗിയായിട്ട് നിറച്ച് തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണിത്. ഇത് ബ്രിസ പീച്ച്. ഇത് ഒരുപാട് കസ്റ്റമേഴ്സ്, അതായത് കസ്റ്റമേഴ്സിന് വന്ന് തികയാതെ പോകുന്നൊരു പ്ലാന്റാണ്. നമ്മൾ എത്ര ഉണ്ടാക്കിയാലും അത് തീർ പെട്ടെന്ന് അങ്ങോട്ട് സെയിലായി പോകുന്നൊരു പ്ലാന്റാണ് ബ്രിസ പീച്ച്. അത് അത്ര ഇഷ്ടമാണ് കസ്റ്റമേഴ്സിന് ഈ പ്ലാന്റ്. ഇതിൻ്റെ കളർ തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത, ഒരു പീച്ച് കളറ്. അത് ഫസ്റ്റ് തന്നെ നമുക്ക് നല്ലൊരു ഡാർക്ക് പീച്ച് ഷെയ്ഡിൽ വന്നിട്ട് പിന്നെ അതൊരു ലൈറ്റ് ഷെയ്ഡിലേക്ക് മാറിപ്പോകുന്നു. ബ്രിസ പീച്ചിൻ്റെ കളറിൻ്റെ പ്രത്യേകത അതാണ്. ഒരുപാട് പൂക്കൾ, നിറച്ച് പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ് ബ്രിസ പീച്ച്. ഇതുപോലെ വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയാണ്. ഇത് സെറാമിക് പോട്ടിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ സിറ്റ് ഔട്ടിലും ഫ്രണ്ടിലും ഒക്കെ നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അത്രയും തിക്കായിട്ട് ഇതിനകത്ത് ഫ്ലവർ ഉണ്ടാവും. ഈ കാണുന്ന പൂക്കളെല്ലാം സൺസെറ്റ് റെഡിന് എന്ന് പറഞ്ഞാൽ ഐ ഡിപ്പെട്ട ബൊഗൈൻവില്ലയുടെയാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ അസ്തമയ സൂര്യന്റെ കളറാണ് അതിന്. അത്രയും ഭംഗിയായിട്ട് അത്രയും ഡാർക്ക് കളറിൽ വിരിയുന്ന ഒരു ഫ്ലവറാണിത്. അതുപോലെ തന്നെ നിറച്ച് ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും. നല്ല തിക്കായിട്ട് റെഡായിട്ട് നല്ല ഭംഗിയായിട്ട് ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ് സൺസെറ്റ് റെഡ്. ഇതുപോലെ ഏഴിഞ്ച് പോട്ടിന്റെ ചട്ടികളിൽ നമ്മൾ ഈ പ്ലാന്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ തവണ ഒത്തിരി സെയിൽ ഇടുന്ന ഒരു പ്ലാന്റ് ആണിത്, മിസ് ഹോളണ്ട് സ്പോട്ടഡ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ഫ്ലവറിലെ സ്പോട്ടായിട്ട് ഡിസൈൻ വരുന്നതാണ്. ഈ നമ്മുടെ മിസ് വേൾഡിന്റെ ആ പാറ്റേൺ ആണെങ്കിലും പക്ഷെ അതിന്റെ ഫ്ലവറിൽ നിറച്ച് സ്പോട്ട് സ്പോട്ടായിട്ട് വരും. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആളുകൾക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് മിസ് ഹോളണ്ട് സ്പോട്ടഡ്. ഇത് ആൽബിനോ red എന്ന് പറഞ്ഞ വെറൈറ്റി ബൊഗൈൻവില്ലയാണ്. അതിന്റെ പ്രത്യേകത അതിന്റെ ലീഫാണ്. സ്റ്റാർട്ടിങ്ങിൽ അതിന്റെ ലീഫിന് ഇതുപോലെ ക്രീം ഷെയ്ഡാണ്. അതിനുശേഷം അതൊരു പച്ച കളറിലേക്ക് മാറും. ഫ്ലവർ അതുപോലെ തന്നെ ഫസ്റ്റ് red ഷെയ്ഡിലാണ്, നല്ല red ഷെയ്ഡിലാണ് ഫ്ലവർ വരുന്നത്. വീണ്ടും അതൊരു പിങ്ക് ഷെയ്ഡിലേക്ക് അതിന്റെ ഫ്ലവർ മാറും.
പക്ഷേ നിറച്ച് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് ആൽബിനോ red. ഇത് red സെപ്റ്റംബർ എന്ന് പറഞ്ഞ വെറൈറ്റി ബൊഗൈൻവില്ലയാണ്. ഇതിന്റെ പ്രത്യേകത ഇതിന്റെ ലീഫും ഇതിന്റെ ഫ്ലവറും ആണ്. ലീഫ് വെരിഗേറ്റഡ് ലീഫാണ്. അതുപോലെ ഫ്ലവറിലും നല്ല നിറച്ച് വെരിഗേഷൻ വന്നിട്ടുള്ള ഫ്ലവറാണ്. നിറച്ച് ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റിയാണ് red സെപ്റ്റംബർ ബൊഗൈൻവില്ല. ഇത് അടർണ. എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് അടർണ. അതിന്റെ പ്രത്യേകത അതിന്റെ ഫ്ലവറിന്റെ പാറ്റേൺ ആണ്. ഫ്ലവറിൽ ഓറഞ്ചും യെല്ലോയും മജന്ത ആ മൂന്ന് കളർ മിക്സ് ആയിട്ട് വരുന്നതാണ് അതിന്റെ പ്രത്യേകത. ലിജിറ്റ് അടർണ എന്നാണ് ഇതിന് പറയുന്നത്. ഈ മൂന്ന് കളറും ഷെയ്ഡും കൂടി അതിനകത്ത് വരുമ്പോഴാണ് അതിൻ്റെ ആ ഭംഗി പ്രത്യേകം എടുത്ത് കാണിക്കുന്നത്. ഇത് ഗോൾഡൻ അടർണ. അടർണയുടെ തന്നെ വേറൊരു വെറൈറ്റിയാണ് ഗോൾഡൻ അടർണ. അടർണ മൾട്ടി കളറായിട്ട് ഫ്ലവർ വരുന്നെങ്കിൽ ഗോൾഡൻ അടർണ എന്ന് പറഞ്ഞാൽ നല്ല ഗോൾഡൻ കളറിൽ നല്ല വലിയ ഫ്ലവറായിട്ട് ഉണ്ടാവുന്നതാണ് ഗോൾഡൻ അടർണ. ഇത് ഗോൾഡൻ റാവ് എന്ന് പറഞ്ഞാൽ ബൊഗൈൻവില്ലയാണ്. ഇതിന്റെ പ്രത്യേകത ഈ മൾട്ടി കളർ ഫ്ലവേഴ്സ് വരുന്നു എന്നുള്ളതാണ്. ഇതൊരു പുതിയ വെറൈറ്റി ബൊഗൈൻവില്ലയാണ്. ഇതിന്റെ പൂക്കൾ കാണാൻ പ്രത്യേക ഭംഗിയാണ്. ആദ്യം യെല്ലോ ഷെയ്ഡ് വന്ന് പിന്നെ പിങ്ക്, വൈറ്റ്, അങ്ങനെ മൾട്ടി കളറായിട്ട് നല്ല നിറച്ച് ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ് ഗോൾഡൻ റാവ്. ടാങ്ലോങ് വെറൈറ്റിയിൽപ്പെട്ട യെല്ലോ ടാങ്ലോങ് ആണ്. ഇത് കണ്ടോ, ഇത് ഇത്രയും ചെറിയ പൊട്ടി തന്നെ നല്ല നിറച്ച് തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാവുന്ന വെറൈറ്റികളാണ് ഈ ടാങ്ലോങ് വെറൈറ്റികൾ. ടാങ്ലോങ് വെറൈറ്റിയിൽ ഇത് പിങ്ക് കളറാണ് അതിൻ്റെ, ഇതതിൻ്റെ red, ഇത് പർപ്പിൾ. ഇത് ഇങ്ങനെ വിരിയാതെ മുട്ട് പോലെ നിൽക്കുന്ന വെറൈറ്റികളാണ് ടാങ്ലോങ്. നല്ല തിക്കായിട്ട് നിറച്ച് ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റികളാണിത്. ഇത് വാട്ടർമെലൺ കിസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും പുതിയൊരു വെറൈറ്റിയാണ്. നിറച്ച് ഫ്ലവർ ഉണ്ടാവും. വാട്ടർമെലൻ്റെ കളർ, അതാണ് അതിൻ്റെ പ്രത്യേകത. വാട്ടർമെലൺ കളറിൽ നിറച്ച് ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. പൂ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഈ ഷെയ്ഡിലേക്ക് അത് മാറും. ഏതൊക്കെ പുതിയ വെറൈറ്റി ബൊഗൈൻവില്ലകൾ വന്നാലും ആളുകൾക്ക് ഇപ്പോഴും ഒത്തിരി ഇഷ്ടമുള്ള വെറൈറ്റി ബൊഗൈൻവില്ലകളാണ് നമ്മുടെ flame red, fire opal orange, ruby red. പിന്നെ അതുപോലെ തന്നെ മിസ് വേൾഡ്. മിസ് വേൾഡും ഇപ്പോഴും ഒത്തിരി ആൾക്ക് ഒത്തിരി പഴയ വെറൈറ്റിയാണ്, പക്ഷേ എന്നാലും ഇപ്പോഴും ഒത്തിരി ആളുകൾക്ക് ഇഷ്ടമുള്ള ഒരു വെറൈറ്റിയാണ് ഈ മിസ് വേൾഡ്. ഫ്ലെയിം റെഡിൻ്റെ പ്രത്യേകത തന്നെ അതിൻ്റെ ആ red കളറാണ്. നമുക്ക് ബൊഗൈൻവില്ലയിൽ അധികം കാണാത്ത കളറാണ് red എന്ന് പറയുന്നത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ ഫയറോപ്പാൽ നമ്മുടെ തീ പോലെ ഓറഞ്ച് കളറ്, നല്ല ഡാർക്ക് കളറാണ് ഫയറോപ്പാലിൻ്റെ പ്രത്യേകത. റൂബി red എന്ന് പറഞ്ഞാൽ നമ്മുടെ നല്ല ബീറ്റ്റൂട്ടിൻ്റെ റൂബി സ്റ്റോണിൻ്റെ നല്ല ഡാർക്ക് കളർ. ഇത് നമ്മുടെ എക്കാലത്തെയും പ്രിയങ്കരിയായ ലോലയാണ്. ലോല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അത്രയും ലോലമാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ്. അതുപോലെ തന്നെ നിറച്ച് ഫ്ലവർ ഉണ്ടാവും, നിറച്ച് ഫ്ലവർ. ഹാങ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് പ്ലാന്റ് ആണ് ലോല എന്ന് പറയുന്നത്. ഇത് നമ്മൾ ലോല ഹാങ് ചെയ്തിട്ടേക്കുന്നതാണ്. ഇതുപോലെ നല്ല പോട്ടിൽ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലും ഒക്കെ ഹാങ് ചെയ്തിട്ട് നല്ല ഭംഗിയായിരിക്കും. നിറച്ച് തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റിയാണ് ലോല. ഇത് ടിസ്റ്റർ red, ടാങ്ലോങ്ങിൻ്റെ പോലെ തന്നെ അധികം വിരിയും, പക്ഷേ ടാങ്ലോങ് ഒട്ടും തന്നെ വിരിയത്തില്ല. ടിസ്റ്റർ red കുറച്ചുകൂടി വിരിയുന്ന വെറൈറ്റിയാണ്. പക്ഷേ ഇതിൻ്റെ red കളർ എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്ക് red കളറാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന ഒരു യെല്ലോ വെറൈറ്റിയാണ്. ഇത് ഫോക്സ് സ്റ്റൈൽ യെല്ലോ എന്നാണ് ഇതിൻ്റെ പേര്. നല്ല ഡാർക്ക് യെല്ലോ ഷെയ്ഡ് വന്നിട്ട് അതിനകത്തേക്ക് ഒരു ലൈറ്റ് ക്രീം ഷെയ്ഡിലേക്ക് മാറുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഫോക്സ് സ്റ്റൈൽ യെല്ലോ. ഇതിന്റെ തന്നെ റെഡും ഉണ്ട്, ഫോക്സ് സ്റ്റൈൽ റെഡും. ഇത് സുഫിയ ഇന്ത്യാന. സുഫിയ ഇന്ത്യാനയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഏഴ് എട്ട് കളേഴ്സ് ഇതിൻ്റെ അകത്ത് മാറി മാറി വരും എന്നുള്ളതാണ്. നല്ലൊരു മൾട്ടി കളർ പ്ലാന്റ് ആണ് സുഫിയ ഇന്ത്യാന. എല്ലാവർക്കും ഒരുപോലെ ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ആണിത്. ഇത് ജീഷ ഡൊമിനിക് ബട്ടർഫ്ലൈ എന്ന് ഇതിനെ പറയുന്നുണ്ട്. ഇത് ബട്ടർഫ്ലൈയുടെ ഷേപ്പിൽ തന്നെ പിങ്കും ലൈറ്റ് ഷെയ്ഡും കൂടി അങ്ങനെ മിക്സ് ആയിട്ട് വരുന്ന ഒരു നിറച്ച് ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റിയാണ് ജീഷ.
ഇത് ഡോക്കി സ്പോട്ടഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ശരിക്കും പറഞ്ഞാൽ ബൊഗൈൻവില്ലയിൽ കുഞ്ഞൻ ഫ്ലവേഴ്സായിട്ട്, അധികം വലിപ്പം വയ്ക്കാത്ത ഫ്ലവേഴ്സായിട്ട് നിറച്ച് തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാവും. നമുക്കിപ്പോൾ ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. നിറച്ച് ഫ്ലവർ വരും. അതിൻ്റെ ലീഫും പ്രത്യേകതയാണ്. ഈ വെരിഗേറ്റഡ് ലീഫ് നല്ല യെല്ലോ ഷെയ്ഡും ഗ്രീൻ ഷെയ്ഡും ഒക്കെ ആയിട്ട് വരുന്ന, അതിനകത്ത് ലൈറ്റ് പിങ്ക് കളർ ഫ്ലവറും നല്ല പ്രത്യേക ഒരു ഭംഗിയാണ് അത് കാണാനായിട്ട്. ഇത് ബീഗം സിക്കന്ദർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് വൈറ്റ് ഫ്ലവേഴ്സിൽ ലിപ്സ്റ്റിക് ഇട്ട പോലെ നല്ല ഒരു ലാവണ്ടർ കളർ ഇതിൻ്റെ അകത്ത് വരും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് ക്രിസ്റ്റീന പഴയ വെറൈറ്റിയാണ്, എന്നാലും എപ്പോഴും ഒത്തിരി ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് ക്രിസ്റ്റീന. ഇതിൻ്റെ ഫ്ലവേഴ്സാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ചില്ലി വെറൈറ്റീസ് ആണ്. ഇത് chilli red, chilli yellow, chilli ice cream, chilli pink, chilli orange. Chilli varieties എല്ലാവർക്കും ഇപ്പോഴും ഒത്തിരി ഇഷ്ടമുള്ള വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇതിനെ വളർത്തിയെടുക്കാം എന്നുള്ളതാണ്. മൾട്ടിഗ്രാഫ്റ്റ് ആയിട്ടും ചെയ്യാൻ ഏറ്റവും നല്ല വെറൈറ്റികളാണ് ഈ ചില്ലി വെറൈറ്റീസ്. നിറച്ച് തിക്ക് നല്ല ഭംഗിയായിട്ട് നിറഞ്ഞ് ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റികളാണിത്. ഏറ്റവും പുതിയൊരു വെറൈറ്റി ബൊഗൈൻവില്ലയാണ് ഗോൾഡൻ പിക്ചർ എന്നാണ് ഇതിൻ്റെ I D. നല്ല ഗോൾഡൻ ലീഫിൽ ലൈറ്റ് റോസ് കളറിൽ നല്ല ഭംഗിയായിട്ട് നിറച്ച് ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റിയാണ് ഗോൾഡൻ പിക്ചർ. ഇത് ഈ വർഷത്തെ ഏറ്റവും പുതിയൊരു വെറൈറ്റിയാണ് ബട്ടർ കപ്പ്. ബട്ടർ കപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പേര് പോലെ തന്നെയാണ്. ഡാർക്ക് പർപ്പിൾ കളറിൽ ബട്ടർ തൂകിയ പോലെ അതിന്റെ ചുറ്റും ഡിസൈൻ വരുന്നത്, അതാണ് ബട്ടർ കപ്പിന്റെ പ്രത്യേകത. ഇത് വെരിഗേറ്റഡ് ട്രൈ കളർ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ട്രൈ കളർ ബട്ടർഫ്ലൈ എന്ന് ഇതിന് പറയുന്നുണ്ട്. ബട്ടർഫ്ലൈ ഷേപ്പിലാണ് അതിന് ഫ്ലവർ വരുന്നത്, അതുകൊണ്ടാണ് അതിന് അങ്ങനെ ഒരു പേര് വന്നത്. ട്രൈ കളറിന്റെ പോലെ തന്നെ നിറച്ച് ഫ്ലവർ, നല്ല തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് വെരിഗേറ്റഡ് ട്രൈ കളർ. ഇത് ഹവായ് വൈറ്റ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. വെരിഗേറ്റഡ് ലീഫിൽ വൈറ്റ് ഫ്ലവർ. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിറച്ച് ഫ്ലവർ, നല്ല തിങ്ങി നിറഞ്ഞ് ഫ്ലവർ ഉണ്ടാവുന്ന വെറൈറ്റിയാണ് ഹവായ് വൈറ്റ്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള ഒരു വെറൈറ്റിയാണ് ഹവായ് വൈറ്റ്. അത് ഇതുപോലെ വൈറ്റ് പോട്ടിലും ചെറിയ പോട്ടിലും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വൈറ്റിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് സൺറൈസ് വൈറ്റ്. ഹവായ് വൈറ്റ് പോലെ തന്നെ നിറച്ച് തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റിയുമാണ് സൺറൈസ് വൈറ്റ്. തായ് ഡിലൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫ്ലവർ തന്നെയാണ്. ഫ്ലവർ രണ്ട് ഡിസൈനായിട്ട് ക്രീമും റോസും കളറിൽ വരുന്ന ഫ്ലവേഴ്സ്, അതാണ് അതിൻ്റെ പ്രത്യേകത. അതിൻ്റെ തന്നെ വെറൈറ്റി പ്ലാന്റ് ആണ് ഇത്. ഇത് സിൽവർ തായ് ഡിലൈറ്റ് എന്ന് പറയും. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലീഫ് സിൽവർ കളർ ലീഫും ഫ്ലവർ തായ് ഡിലൈറ്റിൻ്റെ പോലെ തന്നെയാണ്. ഇത് ബ്ലൂബെറി ഐസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെരിഗേറ്റഡ് ലീഫിൽ ഈ പർപ്പിൾ കളർ ഫ്ലവർ, അത് നല്ല കുഞ്ഞു കുഞ്ഞു ഫ്ലവറായിട്ട് നിറച്ച് തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റിയാണ് ബ്ലൂബെറി ഐസ്. ഹാങ്ങിലിടാൻ പറ്റിയ നല്ലൊരു വെറൈറ്റിയാണ് ബ്ലൂബെറി ഐസ്. ഇതുപോലെ നിറച്ച് ഫ്ലവറായിട്ട് നല്ല ഭംഗിയായിട്ട് കിടക്കുന്ന ഒരു വെറൈറ്റിയാണിത്. അർജുന എന്ന് പറഞ്ഞ ഒരു പുതിയ വെറൈറ്റി ബൊഗൈൻവില്ലയാണ്. ഫ്ലവർ പാറ്റേൺ ആണ് ഇതിൻ്റെ പ്രത്യേകത. ബട്ടർഫ്ലൈയുടെ ഷേപ്പും ഉണ്ട്, അതുപോലെ തന്നെ മാർബിൾ ഡിസൈനായിട്ട് നല്ല ഭംഗിയായിട്ട് വിരിയുന്ന ഫ്ലവറുള്ള ഒരു വെറൈറ്റിയാണ് അർജുന. നമ്മുടെ നഴ്സറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് കസ്റ്റമേഴ്സിന് കൊടുക്കുക എന്നുള്ളതാണ്. ഇതുപോലെ നല്ല പോട്ട് മിക്സിൽ നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുത്ത് നല്ല നിറച്ച് ഫ്ലവറുള്ള പ്ലാന്റുകളാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും പുതുതായിട്ട് ഇറങ്ങുന്ന എല്ലാ വെറൈറ്റി ബൊഗൈൻവില്ലകളും ഞങ്ങൾ കളക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ തൈകൾ ഈ ബൊഗൈൻവില്ല പ്രേമികളിലേക്ക് എത്തിക്കാനും ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ഈ നഴ്സറി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മൂന്ന് വർഷത്തോളം ആയിട്ടുണ്ട്. അന്ന് മുതൽ വാങ്ങുന്ന കസ്റ്റമേഴ്സ് ഇപ്പോഴും നമ്മുടെ അടുത്ത് ചെടികൾ വാങ്ങുന്നുണ്ട്. മൂന്ന് വർഷവും അടുപ്പിച്ച് വാങ്ങിയ ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക്. അതുകൂടാതെ കേരളത്തിന്റെ അകത്തുനിന്നും കേരളത്തിന് പുറത്തുനിന്നും ഒത്തിരി പേര് വന്ന് ചെടി വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം ബൊഗൈൻവില്ല പൂക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ബൊഗൈൻവില്ല വളർത്തുന്ന എല്ലാവർക്കും അറിയാൻ സാധിക്കും. എന്നാലും പുതുതായിട്ട് ഇത് വാങ്ങിക്കൊണ്ട് പോകുന്നവർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്, നല്ലൊരു പോട്ട് മിക്സ്, അതാണ് നമുക്ക് ആദ്യം ആവശ്യമുള്ളത്.
മണ്ണിൽ നല്ല വേരോട്ടം ഉണ്ടാവാൻ വേണ്ടിയുള്ള നല്ലൊരു പോട്ടി മിക്സ് റെഡിയാക്കുക. പിന്നെ നമ്മൾ വളം കൊടുക്കുക. ഒരു മൂന്നാഴ്ച കൂടുമ്പം നല്ലതായിട്ട് വളം കൊടുക്കുക. ഫ്ലവറിങ് സീസൺ ആകുമ്പോൾ ഡി എ പി അല്ലെങ്കിൽ പത്തൊമ്പത് പത്തൊമ്പത് പതിനെട്ട് പതിനെട്ട് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. അത് അതിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കുകയോ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്യാം, നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവാൻ. പിന്നെ എൻ്റെ ഏറ്റവും വലിയൊരു വളം എന്ന് പറയുന്നത് ഇത് സൺലൈറ്റ് ആണ്. നിറച്ച് സൂര്യപ്രകാശം കിട്ടുക എന്നുള്ളതാണ് ബൊഗൈൻവില്ലയ്ക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ വെള്ളം ഒഴിക്കുന്നത് ഒരു നേരം നനച്ചു കൊടുത്താൽ മതി. നമ്മൾ രാവിലെ ആയാലും വൈകിട്ടായാലും ഒരു നേരം നനച്ചു കൊടുക്കുക. രാവിലെയാണ് കുറച്ചുകൂടി നല്ലത്. ഇതിനെ ഓരോ ഫ്ലവർ കഴിയുമ്പോഴും നന്നായി പ്രൂൺ ചെയ്ത് നന്നായിട്ട് പരിപാലിക്കുക, നിറച്ച് സ്നേഹം കൊടുക്കുക. അപ്പോൾ bougainvillea നമുക്ക് നിറച്ച് ഫ്ലവറും തിരിച്ചു തരുന്നതാണ്. അതാണ് ഞങ്ങളുടെ ഈ കാണുന്നത്.